സൂരി നാഗമ്മയുടെ letters from ramanashramam എന്ന ഗ്രന്ഥത്തിൽ ഗുരുവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് രമണ മഹർഷിയുമായി നടന്ന ഒരു സംവാദം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. ഒരിക്കലൊരു തമിഴ് യുവാവ് ഭഗവാന്റെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, സ്വാമിജി, ഇന്നലെ അങ്ങ് ഒരു ഗുജറാത്തി യുവതിയോട് ത്യാഗമെന്നാൽ ആന്തരിക ത്യാഗമാണെന്ന് പറയുകയുണ്ടായി. നമുക്കതെങ്ങനെ നേടാൻ കഴിയും? എന്താണ് യഥാർത്ഥത്തിൽ ആന്തരിക ത്യാഗം? ഭഗവാൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, ആന്തരിക ത്യാഗമെന്നാൽ വാസനകളെല്ലാം കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. സാധനയാണ് അത് സാധ്യമാക്കാനുള്ള ഏക മാർഗം. ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, സാധനയ്ക്കൊരു ഗുരുവിൻ്റെ ആവശ്യമില്ലേ? അതെ, ഗുരു ആവശ്യമാണ്. ഒരുവൻ എങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തും? ഒരു ഗുരുവിൻ്റെ സ്വരൂപം എന്താണ്? മഹർഷി അതിനിങ്ങനെ മറുപടി പറഞ്ഞു, ഒരു യഥാർത്ഥ ഗുരുവിലേക്ക് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായി വിലയിപ്പിക്കാൻ സാധിക്കും. ഒരു ഗുരുവിന് എല്ലാവരോടും സമഭാവം പുലർത്തുവാനും എല്ലാവരെയും കാന്തം പോലെ ആകർഷിക്കുവാനും സാധിക്കും. അദ്ദേഹം ശാന്തചിത്തനും ക്ഷമാശീലനും മറ്റനേകം സദ്ഗുണങ്ങളുമുള്ളവനായിരിക്കും. എന്താണ് ഗുരുസ്വരൂപമെന്നറിയണമെങ്കിൽ ഒരുവൻ ആദ്യം തൻ്റെ സ്വരൂപം എന്താണെന്ന് അറിയേണ്ടതുണ്ട്. യഥാർത്ഥമായ guruswaroopam കാണണമെങ്കിൽ പ്രപഞ്ചത്തെ ഗുരുരൂപമായി കാണുവാൻ പഠിക്കണം. എല്ലാ ചരാചരങ്ങളെയും ഗുരുഭാവത്തിൽ കാണുവാൻ കഴിയണം. ദൈവത്തെ അറിയണമെങ്കിലും ഇതുതന്നെയാണ് മാർഗം. എല്ലാ വസ്തുക്കളെയും ദൈവിക ഭാവത്തിൽ കാണാൻ കഴിയണം. അവനവൻ്റെ ഉണ്മയെ അറിയാത്തവന് എങ്ങനെയാണ് ഈശ്വരരൂപത്തെയും ഗുരുരൂപത്തെയും അറിയുവാൻ കഴിയുക? അതുകൊണ്ട് ആദ്യം നാം നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്തെന്ന് അറിയണം. അതറിയുവാനും ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ? അതെ, അത് സത്യമാണ്. ലോകത്ത് നിരവധി മഹാത്മാക്കളുണ്ട്. അവരിൽ നിനക്ക് മനസ്സുകൊണ്ട് സാത്മ്യപ്പെടാൻ കഴിയുന്നവരെ ഗുരുവായി കരുതിക്കോളൂ. നിന്റെ ഗുരുവിൽ നിനക്ക് വിശ്വാസമുണ്ടാകണം. ആ യുവാവ് ആ മറുപടികൾ കൊണ്ടൊന്നും തൃപ്തനായില്ല. അവൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാത്മാക്കളെയെല്ലാം പരാമർശിച്ചുകൊണ്ട് അവർക്ക് എന്തെല്ലാം ദോഷങ്ങളാണുള്ളതെന്ന് പരിശോധിക്കുവാൻ ആരംഭിച്ചു. ഇതാ ഇയാൾക്ക് ഈ ദോഷമുണ്ട്, ഇയാൾക്ക് ആ പ്രശ്നമുണ്ട്, ഇവരെ എങ്ങനെ ഗുരുവായി കരുതും എന്നെല്ലാം പറയുവാൻ ആരംഭിച്ചു. തന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഭഗവാൻ അത്ര കാര്യമാക്കാറില്ല. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുന്നത് ഭഗവാന് സഹിക്കുവാനാകുമായിരുന്നില്ല. ഇതെല്ലാം കേട്ട് അക്ഷമനായ അദ്ദേഹം പറഞ്ഞു, നിന്നോട് നിന്റെ ഉള്ളിനെക്കുറിച്ച് അറിയാനാണ് പറഞ്ഞത്. അതിനു പകരം നീ മറ്റുള്ളവരുടെ ദോഷങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നീ നിന്റെ തെറ്റുകൾ തിരുത്തിയാൽ മതി, മറ്റുള്ളവരുടെ ദോഷങ്ങൾ അവർ നോക്കിക്കൊള്ളും. ഇതിപ്പോൾ അവർക്കൊന്നും നിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ മോക്ഷം ലഭിക്കില്ല എന്ന് തോന്നുന്നു. അത് കഷ്ടം തന്നെ. അവരെല്ലാം നിന്റെ സർട്ടിഫിക്കറ്റിനായി കാത്തിരിക്കുകയാണ്. നീ മഹാൻ തന്നെ. ഇപ്പോൾ നീ ഇവരെയെല്ലാം കുറ്റം പറയുന്നു. മറ്റൊരിടത്ത് ചെന്ന് നീ ഞങ്ങളെയും പഴിക്കും. നിനക്കെല്ലാം അറിയാം.
ഞങ്ങളെല്ലാം വിഡ്ഢികൾ. ഞങ്ങളെല്ലാം ഇനി നിന്നെ നമിക്കാം. ഞാൻ രമണാശ്രമത്തിൽ പോയി മഹർഷിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനൊന്നും അയാൾക്ക് മറുപടി പറയാൻ സാധിച്ചില്ല. അയാൾക്കൊന്നും അറിയില്ല. ഇനി നിങ്ങൾ ചെന്ന് എല്ലായിടത്തും ഇങ്ങനെ വിളിച്ചു പറയും. ഇതെല്ലാം കേട്ടിട്ടും ആ യുവാവ് പിന്നെയും എന്തോ പറഞ്ഞ് തർക്കിക്കാനൊരുങ്ങി. അപ്പോൾ മറ്റൊരു ഭക്തൻ അദ്ദേഹത്തെ അതിൽ നിന്നും വിലക്കി. ഇത് കണ്ട് ഭഗവാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനയാളെ തടയണം? എല്ലാവരും മിണ്ടാതിരിക്കൂ. അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളതത്രയും സംസാരിക്കട്ടെ. അയാൾ വലിയ ബുദ്ധിമാനാണ്. അതുകൊണ്ട് നമുക്കെല്ലാം ഇനി വിശ്രമിക്കാം. ഞാൻ അയാളെ വന്നപ്പോൾ മുതൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ ചോദ്യങ്ങളുടെ ഭണ്ഡാകാരവുമായി അയാൾ ഒരു മൂലയ്ക്കിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും അയാൾ എൻ്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി ഇരുന്നു കൊണ്ടിരുന്നു. ഇന്നലെ ആ സ്ത്രീ എന്നോട് ചോദ്യം ചോദിക്കുന്നത് കേട്ടപ്പോൾ തൻ്റെ വിജ്ഞാനത്തിൻ്റെ ഭാണ്ഡം തുറക്കാനുള്ള ധൈര്യം കിട്ടിയതാണ്. അതിലുള്ളതെല്ലാം പുറത്തു വരണ്ടേ? അയാൾ ലോകം മുഴുവനും അരിച്ചു പെറുക്കി ഒരു guruswaroopam കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇതുവരെ അതിന് യോഗ്യതയുള്ള ആരെയും കണ്ടെത്തിയിട്ടില്ല. ദത്താത്രേയൻ പ്രപഞ്ച ഗുരുവാണ്. ഈ ലോകം മുഴുവനും തൻ്റെ ഗുരുവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു തിന്മയിൽ നിന്ന് ഓടിയകലാനാണ് നാം എപ്പോഴും ശ്രമിക്കാറ്. എന്നാൽ നന്മയും തിന്മയും ദത്താത്രേയൻ്റെ ഗുരുനാഥന്മാരായിരുന്നു. ഒരിക്കൽ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദത്താത്രേയൻ ഒരു വേടനോട് വഴി ചോദിച്ചു. എന്നാൽ ഒരു പ്രാവിനു നേരെ ഉന്നം പിടിച്ചു നിന്ന വേടൻ ദത്താത്രേയൻ്റെ ചോദ്യം ശ്രദ്ധിച്ചില്ല. ദത്തേ ദത്താത്രേയൻ അയാളെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങെൻ്റെ ഗുരുവാണ്. പക്ഷിയെ കൊല്ലുന്നത് തിന്മയാണെങ്കിലും എൻ്റെ ചോദ്യത്തെ അവഗണിച്ച് തൻ്റെ ഉന്നത്തിൽ ദത്തശ്രദ്ധനായി നിന്നത് നന്മയാണ്. ഞാൻ ഈശ്വരനിൽ തന്നെ ശ്രദ്ധയുള്ളവനായിരിക്കണമെന്ന് അതെന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് അങ്ങെൻ്റെ ഗുരുവാണ്. അതുപോലെ അദ്ദേഹം എല്ലാറ്റിനെയും ഗുരുവായി കണ്ടു. അദ്ദേഹം തൻ്റെ ദേഹത്തെയും ഗുരുവായാണ് കണ്ടത്. കാരണം ഉറക്കത്തിൽ ദേഹബോധമില്ല. അതിനാൽ ദേഹം വാസ്തവമല്ല. അതുകൊണ്ട് അത് ആത്മാവാണെന്ന് ധരിക്കാൻ പാടില്ല. ദേഹാത്മഭാവം സത്യമല്ല എന്ന് എൻ്റെ ശരീരം എന്നെ പഠിപ്പിച്ചു. അതിനാൽ അത് പഠിപ്പിച്ചു തന്ന ദേഹവും ഗുരുവാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ലോകത്തെ മുഴുവൻ ഗുരുവായി കണ്ടതിനാൽ ലോകം മുഴുവൻ അദ്ദേഹത്തെ ഗുരുവായി ദർശിച്ചു. ലോകത്തെ മുഴുവൻ ഈശ്വരനായി ദർശിച്ചാൽ ലോകം മുഴുവനും നിങ്ങളിൽ ഈശ്വരനെ ദർശിക്കും. യത് ഭാവം തത് ഭവതി. നിങ്ങൾ എന്താണോ അതാണ് ലോകവും എന്നതാണ് വാസ്തവം. ഒരു വലിയ പൂന്തോട്ടത്തിൽ ഒരു കുയിൽ മാങ്കനിയുണ്ടാകുന്ന മാവിനെ തിരയും. ഒരു കാക്ക ആര്യവേപ്പ് തിരയും. തേനീച്ച പൂക്കളെ തിരയും. ഒരു ഈച്ച മാലിന്യങ്ങൾ കണ്ടെത്തും. സാളഗ്രാമത്തെ തിരയുന്നവൻ അത് എത്ര പാഴ്വസ്തുക്കൾക്കിടയിൽ കിടന്നാലും കണ്ടെത്തും. നന്മയെ തിരിച്ചറിയാൻ സാധിക്കുന്നത് തിന്മയും നിലനിൽക്കുന്നതുകൊണ്ടാണ്. പ്രകാശം പ്രകാശമായി കാണാൻ സാധിക്കുന്നത് അന്ധകാരമുള്ളതുകൊണ്ടാണ്.
മായുള്ളത് മായയുള്ളതുകൊണ്ടാണ് ഈശ്വരൻ നിലനിൽക്കുന്നത്. ഉണ്മയെ മാത്രം തിരയുന്നവൻ നൂറുകണക്കിന് വസ്തുക്കൾക്കിടയിൽ നിന്ന് അതുതന്നെ ലഭിക്കുമ്പോഴാണ് സംതൃപ്തനാകുന്നത്. അവൻ്റെ കണ്ണുകൾ സദാ ആ പ്രകാശവത്തായ ഉണ്മയിൽ സ്ഥിതി ചെയ്യും. അതിൽ വിലയിക്കുമ്പോൾ ലോകം മുഴുവൻ അവന് സ്വായത്തമാകുന്നു. തൻ്റെ ഇമ്പമാർന്ന ശബ്ദത്തിൽ ഇത്രയും പറഞ്ഞതിനു ശേഷം ഭഗവാൻ മൗനമായിരുന്നു. ഹാളിൽ മുഴുവൻ ആ പ്രശാന്ത മൗനം നിറഞ്ഞു നിന്നു. ക്ലോക്കിൽ നാലുമണി മുഴങ്ങി. ശൂരപത്മനെ നിഗ്രഹിച്ച അരുണാചല രമണന് പ്രണാമമർപ്പിക്കാനെത്തിയ യഥാർത്ഥ മയിലിനെ പോലെ ഒരാശ്രമമയിൽ വടക്കുവശത്തൂടെ ഹാളിലേക്ക് വന്ന് തൻ്റെ വരവറിയിച്ചുകൊണ്ട് ഉച്ചത്തിൽ കരഞ്ഞു. അതിൻ്റെ പ്രതിധ്വനി എന്ന പോലെ ഒരു വശത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ഭഗവാൻ വാ വാ എന്ന് പറഞ്ഞു.